നാരായണ നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 9-ാമത്തെ അധ്യായം 41-ാമത്തെ ശ്ലോകം 24-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഭീഷ്മസ്തുതിയാണ്. ഓം മുനിഗണനൃപവര്യസങ്കുലേന്തഃ സദസി യുധിഷ്ഠിരരാജസൂയ ഏഷാം അർഹണമുപപേത ഈക്ഷണീയോ മമ ദൃശി ഗോചര ഏഷ ആവിരാത്മാ. മുനിഗണനൃപവര്യ സങ്കുലേ, ഈ മുനിഗണം, മുനിമാരുടെ ഒരു കൂട്ടം, ഒരു സംഘം, മുനിസംഘം. മുനിഗണ നൃപവര്യ, നൃപന്മാര്, രാജാക്കന്മാര്, വരീയന്മാര്, ശ്രേഷ്ഠന്മാര്, അല്ലെങ്കിൽ എല്ലാവരും അവരെ ഈ ഈശ്വര പോലെ കണക്കാക്കുന്നതായിട്ടുള്ള ഒരു ഭാവം. വരീയാൻ, ശ്രേഷ്ഠന്മാർ, വരിക്കേണ്ടവർ, ബഹുമാനിക്കേണ്ടവർ. ഇവര് സങ്കുലെ, അവിടെ ധാരാളമായിട്ട് സാരം, എല്ലാവരിലും പെട്ടതായിട്ടുള്ള എല്ലാവരും അവിടെ ഉണ്ടെന്നിപ്പോൾ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി എന്നുള്ള സാരം. മുനിഗണ നൃപവര്യ സങ്കുലേ, ആ വലിയ കൂട്ടത്തില് അന്തഃസദസി, അതിന്റെ ഉള്ളില് നടുക്കില്, സദസ്സിന്റെ നടുക്കില്, അന്തഃസദസി ഉള്ളില്, സദസ്സിന്റെ ഉള്ളില് എന്ന് സാരം. എങ്കിലും ആ നടുക്കില് യുധിഷ്ഠിര രാജസൂയേ, യുധിഷ്ഠിരന്റെ രാജസൂയ സന്ദർഭത്തില് ഈക്ഷണീയ, അവിടെ ഈ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വന്നവര്, ഭക്തന്മാരെ എന്ന് വെച്ചാൽ പാണ്ഡവരെ കാണാൻ വേണ്ടിയിട്ട് വന്നവര്, പിന്നെ മഹർഷിമാരവരൊക്കെ ഉണ്ട്, അതെല്ലാവരും ഭക്തന്മാർ തന്നെയാണ്. അപ്പൊ പരസ്പരം കാണാൻ ഈ ഈശ്വരഭാവത്തെ, സാത്വിക ഭാവത്തില്, ഭക്തിഭാവത്തില് വരുന്ന ഓരോരുത്തരും. അതിൽ ശിശുപാലൻ സെപ്പറേറ്റ് ആണ്, ദുര്യോധനാദികള് സെപ്പറേറ്റ് ആണ്. പക്ഷേ അത് ഭക്തി വിരോധ ഭക്തിയാണ്, അത്രയേ ഉള്ളൂ. ഭക്തിയുടെ ഒരു ഭാവം ഉണ്ട് അവിടെ. കാരണം അല്ലാ ആ സദസ്സിലേക്ക് വരാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അവരൊക്കെ ഈക്ഷണീയ, കാണപ്പെടുവാൻ യോഗ്യൻ ആരാ? ഈ കൃഷ്ണന. ഏഷാം അവരുടെ അർഹണം, ഈ ഭക്തന്മാർ സമർപ്പിച്ചതായിട്ടുള്ള ഓരോന്നും പൂജയാണ്. അപ്പോൾ ഇന്നത് ഇത് പൂജ, തന്ത്രി ചെയ്യുന്നത് പൂജ, ഈ മറ്റേ സദസ്യര് കൊടുക്കുന്ന പൂവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് പൂജയല്ല, അതും പൂജയാണ്. സദസ്യര് കൊടുക്കുന്ന ധനം, വസ്തുക്കള്, പൂവ്, ഇങ്ങനെയല്ല, അവരുടെ പ്രദക്ഷിണ നമസ്കാരം കൂടി പൂജയാണ്. പൂജ എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ അതാണ്.
ജീവാത്മാവും പരമാത്മാവും ഒന്നായിട്ട് തോന്നുന്ന ഒരു ഭാവമാണ് നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ, ഇങ്ങനെ ഒരു പൂജാ സന്ദർഭത്തിൽ ചെല്ലുമ്പോൾ, ഒരു യജ്ഞവേദിയിൽ ചെല്ലുമ്പോൾ. ആ ഒരു ബോധം ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ വിമർശിക്കപ്പെടുന്നത് പലതും. അതങ്ങനെ പോരാ, അതിങ്ങനെ പോരാ, മറ്റിങ്ങനെ പോരാ, ഞാൻ വിചാരിച്ച് ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ഇവിടെ അങ്ങനെയില്ല, രാജസൂയത്തിലൊരു പിഴവില്ല എന്നാ. കാരണം അച്യുതനാ നിയന്ത്രിച്ചത്. അതുകൊണ്ട് അർഹണം ആ പൂജയെ മുഴുവൻ ഉപപേദേ പ്രാപിച്ചു, സ്വീകരിച്ചു എന്ന് അതാണ് ഉപപേദേ. എല്ലാവരും കൊടുക്കുന്നതും ഭഗവാനിലാണ് എത്തിച്ചേർന്നത്. ഏഷ ആത്മാ, ഈ പരമാത്മാവായിട്ടുള്ള ശ്രീകൃഷ്ണൻ, മമ ദൃശി എൻ്റെ കൺവെട്ടത്ത്. ഇവിടെ രണ്ടർത്ഥത്തിലും കൺവെട്ടത്താണ്. ഒന്ന് അന്തചക്ഷുസിലുണ്ട്, പിന്നെ മാംസചക്ഷുസിലുണ്ട്. നേരിട്ട് മുമ്പിൽ കൃഷ്ണൻ നിൽക്കുക. ആ കൃഷ്ണനെയാണ് ഉള്ളിലേക്ക് അങ്ങോട്ട് പ്രതിഷ്ഠിച്ചത്. അതും പീഠസങ്കല്പമൊക്കെ വളരെ വ്യക്തമായിട്ട് അങ്ങനെ മുഴുവനായിട്ടും ലീലകളെ കൂടി പറഞ്ഞുകൊണ്ട്, ജനിച്ചന്ന് മുതൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളെയും പറഞ്ഞുകൊണ്ട്, അതിൽ പ്രധാനമായിട്ടുള്ള പാർത്ഥസാരഥി രൂപത്തെ പ്രത്യേകം പറഞ്ഞുകൊണ്ട്, ഈ ശ്രീകൃഷ്ണ പരമാത്മാവ് മമ ദൃശി എൻ്റെ ഈ ദൃഷ്ടിയിൽ ഗോചരഹ ആവിർഭൂത, ഗോചരഹ ആവിർഭൂത. അപ്പോൾ അവിടെ കണ്ണുകൾക്ക് മാംസചക്ഷുസ് അതിന് പോലും കാണാൻ തക്കവണ്ണം. അപ്പോൾ ശബ്ദം കേൾക്കാൻ സാധിച്ചു നേരിട്ട്, കണ്ണുകൊണ്ട് കാണാൻ സാധിച്ചു, സാമീപ്യം അറിഞ്ഞു. പിന്നെ ഈ 11 14 ഇന്ദ്രിയങ്ങളെ കൊണ്ട് എങ്ങനെയൊക്കെയാണോ ഭഗവാൻ നേരിട്ടാണ് പ്രത്യക്ഷമാകുമ്പോൾ കിട്ടുക, അങ്ങനെയൊക്കെ കിട്ടി. അതുകൊണ്ട് തന്നെ ആ ഉള്ളിലേക്കുള്ള ആവാഹിക്കാനുള്ള ശക്തിയുണ്ട്, യോഗിയാണ്. അപ്പോൾ എല്ലാ ശക്തിയുണ്ട്, കഴിവുകളുണ്ട്. അതിനനുസരിച്ച് ഉള്ളിലേക്ക് ആവാഹിച്ചു, പ്രതിഷ്ഠിച്ചു. അപ്പോൾ അകത്തും പുറത്തും ഒരേപോലെ ഈ ഭക്തനായിട്ടുള്ള ഭീഷ്മർക്ക് കൃഷ്ണനെ കിട്ടി. എന്നിട്ടും പറയാണ്, എനിക്ക് എൻ്റെ ഈ മുൻപില് ഗോചരനായിക്കൊണ്ട്, ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യക്ഷമായിക്കൊണ്ട് ആവിർഭൂത, അങ്ങ് ആവിർഭവിച്ചിരിക്കുന്നു, പ്രത്യക്ഷമായിരിക്കുന്നു. ആ അങ്ങയിൽ എൻ്റെ ഈ ബുദ്ധി ദൃഢമായിട്ട് ഉറച്ചു നിൽക്കട്ടെ. ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് വേറൊന്ന് കാണണമെന്ന് തോന്നില്ല. പിന്നീട് ഒരു പാപം ആ ജീവനെ ഒരിക്കലും ബാധിക്കില്ല. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഒരു ഗുരുവിൻ്റെ, യഥാർത്ഥത്തിലുള്ള ഒരു ഭക്തന്റെ സകല കഴിവുകളെയും ഈ ഭീഷ്മരിലൂടെ ഭാഗവതം നമുക്ക് പറഞ്ഞുതരാം. യുധിഷ്ഠിരന് ഈ സനാതനധർമാദി കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഗുരുസ്ഥാനം, അല്ലെങ്കിൽ ഗുരുവാണ്.
അതേപോലെ ഭക്തിഭാവത്തിലെ മാക്സിമം അകത്തും പുറത്തും ഒരേപോലെ കൃഷ്ണനെ പ്രതിഷ്ഠിക്കാൻ സാധിച്ചു. അങ്ങനെയുള്ള ആ പരമഭക്തനായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള വൈരാഗിയായിട്ടുള്ള ഭീഷ്മർ പറയുകയാണ്, എനിക്കിപ്പോൾ ഇന്ദ്രിയങ്ങളെ കൊണ്ട് കണ്ടതായിട്ടുള്ള ഈ ഭഗവാനെ എന്നും കാണാൻ സാധിക്കണം, വിട്ടുപോകരുത്. എല്ലാ അവതാര പുരുഷന്മാരും ഗുരുക്കന്മാരും ഋഷിമാരും എല്ലാവരും പറയാറുണ്ട്, ഇന്ദ്രിയങ്ങൾ കള്ളന്മാരാണ്, ഷഡ് അരി എന്നാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ പക്ക കള്ളന്മാരാ. കണ്ണ്, മൂക്ക്, നാക്ക്, തൊലി, ചെവി, മനസ്സ്. അപ്പോൾ 5 4 9 ഉണ്ട് കള്ളന്മാര്. അതൊക്കെ പ്രകൃതി ഭാവ. മൂലപ്രകൃതിയെ ദുർഗയെ പൂജിക്കാത്ത ഒരാൾക്ക് ഈ 9 ഇന്ദ്രിയങ്ങളെ ഒരിക്കലും നിയന്ത്രിക്കാൻ പറ്റില്ല. പൂർവജന്മകൃത പാപത്തിന്റെ ഫലമായിട്ട് അടിയിലുള്ള 2 തുളകൾ അതും നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പൊ 11ആയി. നമ്മുടെ കൺട്രോളിലല്ലാത്ത കയ്യും കാലും, അതേപോലെ തന്നെ നാവ് കൊണ്ട് പറയുക എന്ന 3 എണ്ണം, 11 3 14. പിഴച്ചാ കഴിഞ്ഞു. നടത്തം എവിടേക്ക്? കൈ കൊണ്ട് എടുക്കുന്നത് എന്ത്? നാവ് കൊണ്ട് പറയുന്നത് എന്ത്? അത് പിഴച്ചാൽ പിന്നെ നമുക്ക് മുക്കുതി പോലും കിട്ടില്ല. നമുക്കറിയാം വാക്ശരങ്ങൾ, ഈ വാക്ശരങ്ങൾ ഒരു അമ്പ് നേരിട്ട് എയ്ത് എന്തേലും മുറി പറ്റിച്ചാൽ അല്ലെങ്കിൽ മരിക്കാം. അപ്പം ഈ മുറി പറ്റുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് വാക്ശരങ്ങൾ. ജന്മജന്മാന്തരം മനസ്സത് ഏറ്റെടുക്കും, ജന്മജന്മാന്തരം ഏറ്റെടുക്കും. അതാണ് കുഴപ്പം, നമ്മളോട്ട് അറിയൂല. എന്നിട്ട് നമ്മൾ ഈ ജന്മത്തിൽ ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ ആ ദേഷ്യത്തിന്റെ കാരണം ഈ ജന്മത്തിലല്ല, പൂർവ്വജന്മത്തിലെയാ. അത് നമ്മളോട്ട് അറിയണമില്ല. ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ ആ കുഴപ്പങ്ങളെ മുഴുവൻ ഈ 14 ഇന്ദ്രിയങ്ങൾ അകത്തും പുറത്തും ഒരേപോലെ ഭഗവത്പരമാക്കിയിട്ട് തീർത്ത ഭക്തനായിട്ടുള്ള വൈരാഗിയായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള ഈ ഭീഷ്മർക്ക് കൃഷ്ണനോട് വീണ്ടും പ്രാർത്ഥിക്കേണ്ടി വന്നു. കാരണം ഇന്ദ്രിയങ്ങളൊക്കെ കള്ളന്മാരാ. എൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് മുമ്പിൽ അങ്ങ് എന്നും എനിക്ക് അനുഭവേദ്യമാവണം. ഇത് വലിയൊരു പാഠാ. അപ്പോ മുനിഗണ നൃപവര്യ സങ്കുല എന്താ സദസി, അവിടെയൊക്കെ പ്രാധാന്യങ്ങളുണ്ട്. മുനി, ഋഷി, ബ്രാഹ്മണൻ, വിപ്രൻ, ഭക്തൻ, ഈ ഭാവങ്ങളൊക്കെ മാക്സിമത്തിൽ ഭഗവാനാൽ അനുഗ്രഹീതരാണ്. അതിൽ രാജർഷി പോലെയുള്ള യുധിഷ്ഠിരനെ പോലെ, പാണ്ഡവരെ പോലെ അവരുടെ സാന്നിധ്യം, അവരെ ആശ്രയിക്കുന്ന അതേപോലെയുള്ള മറ്റ് കുറച്ച് രാജാക്കന്മാരുണ്ട്. അവർ അതേപോലെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ പാണ്ഡവര് രാജസൂയ യാഗം ചെയ്യുമ്പോൾ അവിടെ ഭഗവാൻ ആദ്യമേ തന്നെ മുൻവിധിയോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഞാനിതാ സാരൂപ്യമുക്തി കൊടുത്തിരിക്കുന്നു എന്നിട്ട് രാജസൂയ യാഗത്തിൽ പങ്കെടുക്കാൻ നിശ്ചയിച്ചിട്ടുള്ളൂ. ദ്വാരകയെന്ന് ഉഗ്രസേന മഹാരാജാവിന്റെ ഈ രാജസൂയത്തിന് കീഴ്പ്പെടുക അല്ലെങ്കിൽ ഒപ്പം നിൽക്കുക അല്ലെങ്കിൽ സന്ധി പോലത്തെ ഒരു സഹവർത്തിത്വം അത് കാണിക്കാൻ വേണ്ടിയിട്ട് ധനക്കിഴി കൊണ്ടുവന്നുണ്ട്, പണക്കിഴി. ഇത് പിടിച്ചോളൂ, ദ്വാരകയെ അങ്ങ് ജയിച്ചിരിക്കണു കേട്ടോ എന്ന് യുധിഷ്ഠിരനോട് കൃഷ്ണൻ നേരിട്ട് ചെന്ന് പറയാ ഈ പണക്കിഴി കൊടുത്തിട്ട്. അപ്പൊ ആ പണക്കിഴി ഒരു മുൻവിധിയാണ്. ഈ രാജസൂയത്തിൽ വന്ന എല്ലാവർക്കും ഇത് സാരൂപ്യമുക്തി കൊടുത്തോളാം. കാരണം ഭഗവാന്റെ സാന്നിധ്യം അവിടെ വളരെ വലുതാണ്. അതുകൊണ്ടാണ് അഗ്രാസന പൂജ സ്വീകരിച്ചത് ഭഗവാൻ. ആ യാഗത്തില് ബ്രാഹ്മണരുടെ ഇച്ചിലെടുത്തു, വന്ന ഭക്തന്മാരുടെയൊക്കെ കാല് കഴുകി ഭഗവാൻ. ഇതൊക്കെ ഭഗവാനാ ചെയ്തതേ. എല്ലാറ്റിൻ്റെയും നിയന്ത്രണം ഭഗവാനായിരുന്നു, ആരും അറിഞ്ഞില്ല. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അതിപ്പോ പാണ്ഡവർക്കായാലും ശരി കൗരവർക്കായാലും ശരി തുല്യ പ്രാധാന്യത്തോട് കൂടിയിട്ടാണ് ഡ്യൂട്ടി കൊടുത്തതേ. അടുക്കളക്കാരനാക്കിയത് മറ്റേ ഭീമനെ. അർജുനനെ ശുശ്രൂഷാഭാവത്തിലാ. പാഞ്ചാലി ഒളമ്പുകാരത്തിയാണ്. ഒക്കെ വളരെ വളരെ പ്രാധാന്യമുണ്ട് ഈ കാര്യത്തില്. ചീരടന കഷ്ണം ഇനി തിന്നണേ, അപ്പോ ഒളമ്പുകാരത്തി ആയാലേ അത് തരുള്ളൂ. ഇന്റർലിങ്ക്ഡ് ആണ്, നമ്മൾ അറിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ധനം കൊണ്ടൊരു കാര്യമില്ല കേട്ടോ ദുര്യോധന എന്ന് ധനാധ്യക്ഷനാക്കി. കർണം ദാനം ചെയ്താലൊന്നും ഈ ഭൂമിയിലത്തെ മറ്റേ ധനം തീരില്ല കേട്ടോ കർണ. നിന്റെ ദാനശീലത്തിന് എനിക്ക് ഇഷ്ടപ്പെട്ടു. കലികാലത്തിലെ ഏറ്റവും മുഖ്യമാണ് പാപം തീരാൻ. നിനക്ക് മുക്തി, കർണന് മുക്തിയാ കിട്ടിയതേ, ലാസ്റ്റാണ്. നരന്റെ കൈകൊണ്ടാണ് മരണം പറഞ്ഞിട്ട് കാര്യമില്ല. സഹസ്രകവചന് അവിടെ മുക്തിയാണ്. രണ്ട് കാര്യത്തിൽ കർണൻ വളരെയധികം ധാർമ്മികനായിട്ടുണ്ട്. ഒന്ന്, അമ്മയെ മനസ്സുകൊണ്ട് വേദനിപ്പിച്ചിട്ടില്ല, പ്രവൃത്തികളെ കൊണ്ട് വേദനിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, കാരണം ശത്രുപക്ഷത്താ നിൽക്കണം, അതുകൊണ്ടാ. പാണ്ഡവരെ ഒരാളെയും വധിക്കുക ഉണ്ടായില്ല. അർജുനനോട് കൂട്ടിയാൽ കൂടൂല.
അപ്പം അങ്ങനെ ദാനശീലം കൊണ്ടും ഈ സ്വന്തം എന്ന് കണക്കാക്കേണ്ടതായിട്ടുള്ള പാണ്ഡവരെയും കുന്തിയെയും സ്നേഹിച്ചു എന്നും, അർജുനനെ ഒഴിച്ച്. അപ്പോൾ അത് ഈ കർണന്റെ ഏറ്റവും വലിയ പുണ്യത്തിന്റെ ഒരു ഫലമാണ്. സൂര്യാർച്ചന ഇല്ലാതെ കണ്ട് അദ്ദേഹത്തിന് ഒരു ദിവസം പോലും ഇല്ല. ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കാതെ കണ്ട ഒരു ദിവസം പോലും ഇല്ല. ഒന്നും അദ്ദേഹത്തിന്റെതായിട്ട് കർണന്റേതായിട്ട് വെച്ചിട്ടില്ല. അതൊക്കെ ഈ 999 തവണയും ആ നരനാരായണന്മാരാൽ വധിക്കപ്പെട്ടുകൊണ്ട് കിട്ടിയതാ. അവരുമായിട്ട് യുദ്ധം ചെയ്യാൻ സാഹചര്യം ഉണ്ടായി, അതുകൊണ്ട് കിട്ടിയതാ. അപ്പൊ ഈ ജന്മത്തിലും ദുഷ്ടന്മാരായിട്ടാണ് കൂട്ടമെങ്കിലും ശകുനി പറഞ്ഞ കൂട്ടത്തില് എപ്പോഴാണോ കർണൻ ധർമ്മത്തിൽ മുറുകെ പിടിക്കുന്നത് അപ്പോ എന്തെങ്കിലും ഒരു അതിന് വിരുദ്ധമായിട്ടുള്ളത് സ്വീകരിക്കാൻ പ്രേരിപ്പിക്കണം. ധർമ്മത്തിന് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് സ്വീകരിപ്പിക്കണം. അത് സ്നേഹം കൊണ്ടായാലും വേണ്ടില്ല, മറ്റ് ഏതുപായം ഉപയോഗിച്ചിട്ടായാലും വിരോധമില്ല. അങ്ങനെ ഓരോന്നും വിശകലനം ചെയ്യുമ്പോഴാണ് ഭീഷ്മർ എവിടെ നിൽക്കണു. ഇപ്പോൾ മുനിഗണ നൃപവര്യ സങ്കുലേ അന്തസദസി, ആ സദസ്സിൽ വെച്ചിട്ടാണ് യുധിഷ്ഠിര രാജസൂയ, യുധിഷ്ഠിരന്റെ ഈ രാജസൂയ സന്ദർഭത്തില് ഏഷാം, ഈ ഭഗവാന്, ഏഷാം അവിടെ ഇദ്ദേഹത്തിന് എന്നാണ്, കൃഷ്ണന് അർഹണം ഉപഭേദേ, അവിടെ സമർപ്പിച്ചതായിട്ടുള്ള ഓരോരുത്തരുടെയും ഓരോന്ന് അതാത് ഭാവത്തിലാണ് സമർപ്പിച്ചത്. ശിശുപാലൻ ചീത്ത വാക്കുകളെ കൊണ്ടാണ്, വിരോധഭക്തി കൊണ്ടാണ് പലരും ഇത് കൗരവാദികൾ ചെയ്തത്. സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ടാണ് പാണ്ഡവർ ചെയ്തത്. അപ്പോൾ ഓരോരുത്തരും കൊടുത്തത് മുഴുവൻ അർഹണം, ഈ സമർപ്പണം ഉണ്ടല്ലോ അത് മുഴുവൻ ഉപഭേദേ. മാത്രമല്ല ആ സമയത്ത് ഭഗവാൻ എല്ലാവരെയും നോക്കി, ഈക്ഷണീയ, അങ്ങോട്ട് നോക്കി ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കുമായിരുന്നു. എല്ലാവരും ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നു. ഈക്ഷണീയ, കാണപ്പെടേണ്ടവനാണ്. ഈക്ഷണം ചെയ്തത് ഭഗവാനാണ് അങ്ങോട്ട്. ആ ഭഗവാനെ ഇങ്ങോട്ട് കാണാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കുമായിരുന്നു. ഭഗവാന് തിക്കും തിരക്കും വേണ്ട. ബ്രഹ്മാവ് പറയുന്നുണ്ട്, അവിടെ ദേവീദേവന്മാരെ ത്രിമൂർത്തികളെ എല്ലാവരും ഉണ്ട് അവിടെ. എൻ്റെ സൗന്ദര്യത്തിന്റെ മുഴുവൻ അംശവും തീർന്നിരിക്കുന്നു ഈ രാജസൂയത്തിലെ കൃഷ്ണനെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ. ബാലലീലയ്ക്ക് സൗന്ദര്യമില്ലേണ്ട, എത്രയോ സന്ദർഭങ്ങൾ അതിസൗന്ദര്യം ഉണ്ട്. ബ്രഹ്മമോഹനം എന്നുള്ള ലീലയിൽ വേണമെങ്കിൽ എൻ്റെ ബ്രഹ്മാവിൻ്റേതായിട്ടുള്ള സൗന്ദര്യം മുഴുവൻ അവിടെ കാണാം. നവമീഡ്യതയത്ര വപുഷേ തടിദംബരായ, അവിടെ വേണിച്ചാൽ അതൊക്കെ പലതും പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ പറഞ്ഞില്ല. അങ്ങനെയൊന്നല്ല അവിടെ പറഞ്ഞത്. ഇവിടെ ഭഗവാന്റെ സൗന്ദര്യം മുഴുവൻ ബ്രഹ്മാവ് വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള സമർപ്പണങ്ങൾ ഭാവഹാവാദികളെ കൊണ്ട്, സാധനങ്ങളെ കൊണ്ട്, വസ്തുക്കളെ കൊണ്ട് അത് മുഴുവൻ ഭഗവാൻ ഉപപേദേ സ്വീകരിച്ചു. അർഹണം ഉപപേദേ മാത്രമല്ല ഈക്ഷണീയ എല്ലാവരാലും കാണപ്പെടണം എന്ന് ഭഗവാൻ സ്വയമേവ ചിന്തിച്ചു. മമ ദൃശിഗോചരയേഷ ആവിരാത്മാ, ആ ഭഗവാനാണ് എൻ്റെ മുമ്പിൽ ഇപ്പൊ വന്ന് നിൽക്കണത്, അത് എന്നും എനിക്ക് കിട്ടുമാറാകണേ. എന്തൊരു എത്ര അർത്ഥവത്തായിട്ടുള്ളൊരു വല്ലാത്തൊരു ഭാവമാണ് ആ ഭീഷ്മരുടെ. വെറുതെ അല്ല ഭീഷ്മമുക്തി പ്രദായകൻ എന്ന് പറഞ്ഞതേ, അത്ര ഘനമാണ്. എല്ലാ ശ്ലോകങ്ങളുടെയും അർത്ഥം വീണ്ടും വീണ്ടും വ്യാഖ്യാനിച്ച് അതിനെ വീണ്ടും വീണ്ടും കേട്ട് ഉള്ളിലേക്ക് ഭഗവാനെ കയറ്റുക. അങ്ങനെ കയറ്റുമ്പോൾ നമ്മുടെ കർമ്മം ഒടുങ്ങും. അതാണ്. കേൾക്കുമ്പോൾ പ്രയാസമുണ്ടാവും, എന്തിനാ അങ്ങനെയൊക്കെ പറയണ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ തോന്നും. പക്ഷേ ഉള്ളിൽ അതാണ് കയറിക്കഴിഞ്ഞാൽ നമ്മളറിയാതെ കണ്ട് ഭീഷ്മരുടെ സ്ഥാനത്ത് നമുക്ക് എത്താൻ സാധിക്കും. അത് എത്താൻ സാധിക്കട്ടെ. മുനിഗണ നൃപവര്യ സങ്കുലേന്തസദസി യുധിഷ്ഠിര രാജസൂയ ഏഷാം അർഹണമുപപേദ ഈക്ഷണീയോ മമ ദൃശി ഗോചര ഏഷ ആവിരാത്മാ. മുനിഗണ നൃപവര്യ സങ്കുലേ അന്തസദസി യുധിഷ്ഠിരരാജസൂയേ ഈക്ഷണീയ ഏഷാം അർഹണം ഉപപേദേ ഏഷ ആത്മാ മമ ദൃശി ഗോചരഃ ആവിഹി ആവിർഭൂതഃ. ആ കൃഷ്ണനായിക്കൊണ്ട് ഞാൻ നമസ്കരിക്കുന്നു. ഇങ്ങനെ അന്വയം. മുനിഗണ നൃപവര്യ സങ്കുലേന്തസദസി യുധിഷ്ഠിര രാജസൂയ ഏഷാം അർഹണമുപഭേദ ഈക്ഷണീയോ മമ ദൃശി ഗോചര ഏഷ ആവിരാത്മാ. 41-ാമത്തെ ശ്ലോകമാണ്. 9-ാമത്തെ അധ്യായം ഭീഷ്മസ്തുതിയിലെ പ്രഥമ സ്കന്ധത്തിലെ ഇത് 24-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിരിക്കണം. നാരായണ നാരായണ നാരായണ.